ഇന്ന് വളരെ എളുപ്പത്തിലൊരു കമ്മലുണ്ടാക്കിയാലോ? അതിന് വേണ്ട മെറ്റീരിയൽസ്: ഹെഡ് പിന്ന് വേണം, ജംറിങ് വേണം, വൈറ്റ് ചെറിയ പേള് വേണം, കമ്മലിന്റെ ഒരു കൊളുത്ത് വേണം, പിന്നെ വലിയൊരു പേളും വേണം. ഇനി ഇതുപോലെ ഹെഡ് പിന്നിൽ പേളിട്ട് കൊടുക്കുക. പ്ലെയർ ഉപയോഗിച്ചിട്ടോ കൈ ഉപയോഗിച്ചിട്ടോ ഹെഡ് പിന്നിന് ഒരു കൊളുത്തുണ്ടാക്കി കൊടുക്കുക. നന്നായി ടൈറ്റായി കൊടുക്കുക. ഇതുപോലെ ഒരു കൊളുത്ത് കിട്ടും. പിന്നെ ജംറിങ് ഒന്ന് അകത്തി കൊടുത്തിട്ട് വൈറ്റ് പേള് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. വൈറ്റ് പേൾ ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റേ ജമ്പറിങ്ങിലും ഇതുപോലെ 3 വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക. നന്നായി ടൈറ്റാക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ. ഇനി കമ്മലിന്റെ കുളത്തെടുത്ത് ജമ്പറിങ് ഇട്ട് കൊടുക്കുക. ശേഷം ഹെഡ് പിന്ന് ഇട്ട് കൊടുക്കുക. ഹെഡ് പിന്ന് ഇട്ട് കൊടുക്കുക. നന്നായി ടൈറ്റാക്കി കൊടുക്കുക. ശേഷം അടുത്ത ജമ്പറിങ് ഇട്ട് കൊടുക്കുക. അടുത്ത ജമ്പറിങ് ഇതുപോലെ ഈ ഹോളിലൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ടൈറ്റാക്കി കൊടുക്കുക. അതുപോലെ ഒരു അടിപൊളി കമ്മൽ കിട്ടും. വളരെ സിമ്പിളാണ് കേട്ടോ കമ്മലുണ്ടാക്കാൻ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കമ്മലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കേ.